Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad Kadappur welfare ട്രസ്റ്റും the institution of homeopaths Kodungallur യൂണിറ്റും സംയുക്തമായി പഠന വൈഷമ്യ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. എറിയാട് എഎംഐ യുപി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി കടപ്പൂർ welfare trust chairman doctor K M ഷഫീറിന്റെ അധ്യക്ഷതയിൽ എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. IHK Kodungallur unit vice president doctor K K Naseer, doctor Mridul, doctor Reju Kareem, doctor Akhtar Ali, doctor Najin Nasar തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ഇഷ എൽ, ഡോക്ടർ ഇന്ദുജ എന്നിവർ പഠന വൈഷമ്യവും ഹോമിയോപ്പതിയിൽ ആയതിന്റെ പ്രസക്തിയും ആസ്പദമാക്കി ക്ലാസുകൾ നയിച്ചു.
എഫേർട്ടിനേക്കാളും നമ്മൾ എടുക്കുന്ന അധ്വാനത്തിനേക്കാളും എത്ര അധ്വാനിച്ചിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾക്ക് നല്ല സ്കൂളുകളിൽ നല്ല സ്കോർ നേടാൻ പറ്റാതെ, മാർക്കുകളിൽ ഇവർ താഴെ പോകുന്നു, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, എന്തായിരിക്കും ഇതിന്റെയൊക്കെ കാരണങ്ങൾ? ഈ ചിന്തകളിൽ നിന്നാണ് ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഓരോ അമ്മയും അച്ഛനും എത്തിയിരിക്കുന്നത്. അത് അറിയാൻ വേണ്ടിയിട്ടാണ്, എന്താണ് എന്റെ കുഞ്ഞിന്റെ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ എല്ലാവരും എത്തിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നമ്മൾ അറിയുന്ന ഈ ഒരു പേര് നിങ്ങൾക്കറിയാം, പഠന വൈകല്യം. കേൾക്കാൻ വലിയ സുഖമൊന്നുമില്ല അല്ലേ? നമുക്ക് ആ പേര് തന്നെ നമുക്കൊന്ന് സത്യത്തിൽ മാറ്റേണ്ട കാലമായി എന്നാ ഞാൻ പറയാം. പഠനത്തിന് വൈകല്യം എന്ന് വെച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പഠനത്തിൽ മേ ബി ഒരു ബുദ്ധിമുട്ടാ, വൈഷമ്യം, പുതിയ വേർഡ് അതാ, വൈകല്യം അല്ല കേട്ടോ. ആ വേർഡ് മാറ്റി പഠന വൈഷമ്യമാണ് ഇപ്പൊ. അതായത് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് അത്രയേ ഉള്ളൂ. ഇപ്പൊ നേരത്തെ സാറ് പറഞ്ഞപ്പോ പറഞ്ഞു, നമ്മുടെയൊക്കെ ബുദ്ധി ഒരേപോലെയാണ്. നമുക്കെല്ലാം ഈശ്വരൻ തന്നിട്ടുള്ള കഴിവുകളും ഏകദേശം നമുക്കുള്ള നമ്മുടെ, ഇപ്പൊ നിങ്ങളൊന്ന് നോക്കിക്കേ, നമുക്ക് ഫിസിക്കലി കാണാൻ, അതായത് ശരീരത്തിൽ കാണാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ? നമുക്കൊക്കെ രണ്ട് കണ്ണുണ്ട്, രണ്ട് കൈയുണ്ട്, രണ്ട് കാലുണ്ട്, ചിന്തിക്കാൻ പറ്റുന്നൊരു തലച്ചോറുണ്ട് അല്ലേ? ഇതെല്ലാം ഉണ്ട്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് പ്രവർത്തന മികവിൽ പലരും പല തോതിൽ നിൽക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ?
Trust secretary professor T E Muhammad സ്വാഗതവും ട്രഷറർ ടി എം യൂസഫ് നന്ദിയും പറഞ്ഞു. എറിയാട് പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നും 60-ലേറെ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ക്യാമ്പിൽ പങ്കെടുത്തു.